കാണാൻ പറ്റുന്നുണ്ടോ?
പിന്നെ
ഒരു ചെറുമീൻ കൂടിയുണ്ട്.
ഞാൻ കൂട്ടി വെച്ച് ഇറങ്ങി. നീ
മറ്റേ രണ്ടെണ്ണമായിട്ട് കാണുന്നില്ല.
ഇതാ
ആ, ഇപ്പോൾ കൊള്ളാം.
ഇന്ന് നമ്മളിത് നമ്മുടെ ഈ കാണുന്ന ഈ കാണുന്ന പോളൊക്കെ വെക്കുന്നത് നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഈ പോള കോട്ടമുള്ളത്. നമ്മളിപ്പോൾ പുറത്തോട്ട് ഓടുന്നില്ല, ദൂരോട്ടൊക്കെ ഓടിയിട്ട് നമുക്ക് മീനൊക്കെ വളരെ കുറവാണ്. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ വല വെച്ചിട്ട് നമ്മുടെ അടുത്ത് വല വെച്ചിട്ട് പുറത്ത് വെച്ചിട്ട് ഒരു അഞ്ചാറ് വാകയും രണ്ട് മൂന്ന് ചേറുമീനും ശകലം കരിമീനൊക്കെ ആയിട്ട് കിട്ടി. അതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ നോക്കാൻ ഓർത്ത്. ഇവിടെ നോക്കാൻ നേരത്ത് ഇച്ചിരി വലിയ ഉണ്ട്, ഇച്ചിരി പോളക്കൂട്ടം ഉണ്ട് ഇത്. അന്നേരം ഇപ്പം രാവിലെ ചെറിയൊരു മഞ്ഞും മൂടലൊക്കെ ആയിട്ട് അന്തരീക്ഷമൊക്കെ ഒരു വല്ലാത്ത രീതിക്ക്. അത് തന്നെയല്ല, കുറേ പോളയെല്ലാം ഈ സൈഡിൽ വന്ന് അടിഞ്ഞ് കിടക്കുക. സൈഡിൽ പോള അടിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇതൊന്ന് ഈ പോളയൊന്ന് പതുക്കെ ഒന്ന് തള്ളി മാറിയിട്ട് വേണം നമുക്ക് വല ഇറക്കാൻ. എന്തായാലും സമയമുണ്ട്. നമ്മൾ ഇത്രയും പോയി ചവറായതുകൊണ്ട് പെട്ടെന്ന് പരിപാടി തീരും. അന്നേരം രാവിലെ ബോട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സമയം എട്ട് മണി കഴിഞ്ഞ്, എന്നിട്ടും ഈ മഞ്ഞ് മാറിയിട്ടില്ല. അന്നേരം ഒന്ന് വെയിൽ കൂടി ഉറച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സുഖമാണ്, പണി സുഖം. ഇപ്പോഴാണ് വെള്ളത്തിൽ തൊട്ടാൽ ഭയങ്കര തണുപ്പുമായിരിക്കും. ഇന്ന് ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, കുരുന്നനില്ല, ഞാനും ബിനീഷും മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ടുപേരും ചെയ്താലും തീരാവുന്ന പണിയൊക്കെ തന്നെയാണ്. എന്നാലും മൂന്ന് പേരുണ്ടെങ്കിൽ അത്ര എളുപ്പമാണ്. നമ്മൾ ഒരാളുടെ കൂടി കൂടുതൽ വരാൻ നേരത്ത് പണി എളുപ്പം വരും. രണ്ടുപേരാൻ നേരത്ത് അത്രയും കൂടി താമസിക്കും. ഈ നേരെ അങ്ങ് കാണുന്നേ പള്ളാത്തുരുത്തി കേട്ടോ. ആ കാണുന്നതാണ് പള്ളാത്തുരുത്തി. ഉണ്ടാ നമ്മുടെ സാധാ ഫോണായോണ്ടാ ഇത്രയും ലോങ്ങൊന്നും നമ്മുടെ ഫോണിൽ കിട്ടത്തില്ല. നമ്മൾ മുക്കാ മണിക്കൂറായിട്ട് ഈ ഒരു ഇരിപ്പിരിക്കുക. മറ്റേ സൂര്യനാണോ ഉദിച്ചിട്ടില്ല മഞ്ഞിൻ്റെ ഇത് കാരണം. പോള പിന്നെയും കിടക്കാം. ഈ പോളയൊന്നും മാറാൻ നമുക്ക് ഈ വല വെക്കാൻ പറ്റത്തില്ല. മുക്കാ മണിക്കൂറായി ഇരിപ്പ് തുടങ്ങിയിട്ട്. മുക്കാ മണിക്കൂറിൽ കൂടുതലായി ഇരിക്കാൻ തുടങ്ങിയിട്ട്. ബോട്ടൊക്കെ ഇപ്പോൾ ബോട്ടിൻ്റെയൊക്കെ എണ്ണം കൂടി. എന്തായാലും ഒരു മണിക്കൂർ കൂടുതലായി നമ്മൾ ഈ ഇരിപ്പ് തുടങ്ങിയിട്ട്. എന്തായാലും കാറ്റൊക്കെ നിന്നിട്ട് പോള അനങ്ങുന്നില്ല. ഇനി എന്തായാലും നമ്മൾ പോള അനങ്ങാത്തതുകൊണ്ട് എന്തായാലും വല ഇറക്കാൻ പോകും. വല ഇറക്കി നേരെ ചെയ്യാൻ പോകും. ഇപ്പോൾ പോള പതുക്കെ തള്ളി മാറ്റിക്കൊണ്ട് ഇനി നോക്കിക്കഴിഞ്ഞാൽ സമയം പോകത്തേ ഉള്ളൂ. നമ്മുടെ വല ഇവിടം വരെ എത്തിച്ചു കേട്ടോ. പക്ഷെ നല്ല ദൂരമുണ്ട്. പക്ഷെ ദൂരം ഉണ്ടെന്നേ ഉള്ളൂ. ഈ എറമ്പ് ചേർന്ന് നടക്കുന്നത് അതിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് മാറി ഒരു പത്ത് പതിനഞ്ച് പത്തടിയല്ലേ, പത്തടി മാറി പുറത്തോട്ടുള്ളൂ. പക്ഷേ നീളമുണ്ട്, നല്ല നീളം. ഇത് അങ്ങ് നിൽക്കുന്ന മരത്തിൻ്റെ അവിടുന്ന് നമ്മൾ വല ഇറക്കിയിരിക്കുന്നത്. നമ്മുടെ തടവല ഫുള്ള് ഇറങ്ങിയിട്ടുണ്ട്. ഫുള്ള് കറക്റ്റായിട്ട് ഇറങ്ങിയിരിക്കുന്നു. കറക്റ്റ് വലയായിരുന്നു. ഇനി ആ സൈഡിൽ നിന്ന് വെട്ടി ഒതുക്കി അവിടുന്ന് വെട്ടി അവിടെ കോരിക്കൊള്ളിച്ച് വേണം ഈ സൈഡിലെ പോള മൊത്തം നമുക്ക് പുറത്തിറക്കാനായിട്ട്.
നമ്മളിത് ഈ സൈഡ് മൊത്തം നമ്മൾ ഇവിടെ മൊത്തം പോള വലക്കകത്താക്കി. ഇനിയുള്ള പണിയെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് സൈഡ് അരിഞ്ഞ് പോള പുറത്തോട്ട് വലയെല്ലാം അടുപ്പിച്ച് സൈഡിൽ കൊണ്ടുവരണം. അതെ, ഇപ്പോൾ രാവിലെ തൊട്ട് മുങ്ങ മുങ്ങൽ തുടങ്ങിയിട്ടുണ്ട്. ഇനി കണ്ടിന്യൂ മുങ്ങൽ. അതുകൊണ്ട് നമുക്ക് ഫോൺ തലയിലൊന്നും വെക്കാനും പറ്റത്തില്ല, നമുക്ക് ഫോൺ പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അന്നേരം ഈ സൈഡെല്ലാം വെട്ടി തിരിച്ച് ഒതുക്കട്ടെ. ഒതുക്കി ഒതുക്കി ഒരു കാണിക്കാൻ പറ്റുന്ന ഭാഗം നമുക്ക് കാണിക്കാം. നമ്മുടെ ഒരു ട്രിപ്പ് പണി കഴിഞ്ഞ് ഏകദേശം ഒരു പകുതിയോളം പണി തീർന്ന്. വലയെല്ലാം ഈ എറമ്പ് കൊണ്ടുവന്നു. ഇനിയിപ്പോൾ ഈ എറമ്പത്തുനിന്ന് ഈ പോള വെട്ടി മാറ്റിയിട്ട് വല ഒതുക്കി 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 കൊണ്ടുപോകണം. നമുക്ക് മീനായിട്ടൊന്നും കിട്ടില്ല. ഇവിടെ വന്നപ്പം ഒരു ചെറിയൊരു കരിമീൻ വെള്ളത്തിൽ കൈ തട്ടിപ്പോയി, കിട്ടിയില്ല. പിന്നെ നമ്മുടെ മീനിപ്പോൾ തപ്പത്തില്ല. വെച്ചാൽ മീൻ ഇനിയിപ്പോൾ എറമ്പത്തെ ഉണ്ടെങ്കിലേ ഉള്ളൂ. എറമ്പത്തെന്ന് പറഞ്ഞാൽ ഇതിനകത്തോട്ട് ഉള്ളിലോട്ട് വിടവുണ്ട്. ഇന്നലെ ഇങ്ങനെ വിടവുള്ളിടത്ത് ഈ ചെറുമീന വാകയൊക്കെ നിൽക്കാൻ സാധ്യതയുള്ളതാണ്. നമ്മുടെ ഒരു കണക്കൂട്ടിലും മുമ്പ് വെച്ചൊരു പരിചയം വെച്ചാണ് ഈ പറയുന്നത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കാണാൻ സാധ്യതയുള്ള സ്ഥലങ്ങളൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ്.
അന്ന് വീഡിയോ ഇല്ലായിരുന്നു. അന്നത്തെ വീഡിയോ ഉണ്ടായിരുന്നെങ്കിൽ സെറ്റപ്പായിരുന്നു. അന്ന് പിടിച്ച്.
അപ്പം അന്നൊന്നും നമുക്ക് വീഡിയോയും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ തന്നെയല്ല, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മിക്ക സ്ഥലങ്ങളിലും ഇങ്ങനെ മീൻ കാണേണ്ടതാണ്. പിന്നെ നമ്മ പൊതുവേ നമ്മുടെ ആറ്റിൽ മീൻ കുറവാണ്. അതാണിപ്പം മീൻ ഇല്ല. എന്ന് വെച്ചാൽ ഉപ്പായി, ഇവിടെയൊക്കെ നല്ല രീതിയിൽ ഉപ്പായി. ഉപ്പിൻ്റെ ഒരു ഇത് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു മഴയൊക്കെ പെയ്ത് വെള്ളം തെളിഞ്ഞാലേ മീനുമൊക്കെ ഒരു ഇതാകത്തുള്ളൂ. അത് നോക്കാം, നമുക്കിനി ഈ സൈഡ് കൂടി വെട്ടി വെച്ച് നോക്കാം. നമുക്ക് അത് ഇവിടം കൂടി വെട്ടി ഒതുക്കി നിർത്തിയിരിക്കുക. ഇവിടം കൂടി വെട്ടി നോക്കിയപ്പോൾ ഒരു വാഗ കുറേ നേരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യിലിടിച്ചിടിച്ച് അങ്ങോട്ട് പോകുന്നു. ഇവിടം വരെ വന്നിട്ട് അത് തിരിച്ച് അങ്ങോട്ട് പോയിട്ടുണ്ട്. അല്ലാതെ വേറൊന്നും കണ്ടില്ല. നിറച്ച് പ്രാണിയാണ്, പ്രാണി കടിച്ചിട്ട് ഒരു രക്ഷയില്ല. അങ്ങോട്ടും ഇനി തപ്പി നോക്കിയിട്ട് അവിടെ ഒതുക്കിയിട്ട് ആ അവിടെ നിന്നാണ് ഇനി നമ്മൾ മറിച്ച് വെക്കുന്നത് വലക്കകത്തോട്ട്. നമ്മളത് ഈ സൈഡ് മൊത്തം ഒതുക്കി തീർത്ത് കേട്ടോ. ഈ സൈഡ് മൊത്തം ഒതുക്കി അവിടെ കൊണ്ട് എത്തിച്ച് അവിടെ എത്തിച്ച് അവിടെ ഒതുക്കി വെച്ചോണ്ടിരിക്കുക. വിനീഷിൻ്റെ അവിടെ നിന്ന് ഒതു ഒതുക്കി വെച്ചോണ്ടിരിക്കുക. അവിടെ ഒതുക്കിയപ്പോൾ ഒരു ചെറിയ ഒരു കരിമീൻ പള്ളത്തി കിട്ടിയത്, അത് വേറൊന്നും കിട്ടിയില്ല. ചെറുത് ഞാനവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. അത് ചെറു തീരെ ചെറുതാണ് കിട്ടിയത്. നമ്മളിതേ ഇവിടെ വല ഒതുക്കിയിരിക്കുന്നത്. നമുക്കൊരു ചെറിയൊരു കരിമീൻ പള്ളത്തി കിട്ടി. ചെറുത് ചെറുതൊരെണ്ണം കിട്ടിയത്. ഇനി നമുക്ക് ഈ സൈഡിലെ പോളയാണ് വെട്ടിക്കളയാനുള്ളത്. ഈ കാണുന്ന പോള വെട്ടിക്കളയല്ല, ഇത് നേരെ നമ്മൾ വലയ്ക്കകത്തോട്ട് കയറ്റാനുള്ള പോളയായത്. ഇതെല്ലാം കൂടി വലയ്ക്കകത്താക്കി നേരെ വല അടിപ്പിക്കുക, പൊക്കുക.
നമ്മുടെ സൈഡെല്ലാം വെട്ടി തീർത്ത് വലക്കകത്ത് കയറ്റി നമ്മൾ ഇവിടെ ഇറമ്പത്ത് കൊണ്ട് ഇത്ര ഇറമ്പത്ത് കൊണ്ട് വല വെച്ചിരിക്കുക. ഇനിയിപ്പോൾ ഇതിനകം തപ്പിയിട്ട് വേണം ഈ വല മറിക്കാനായിട്ട്. ഇതുവരെയായിട്ടൊന്നും കൈ കൈ തട്ടിയൊന്നും ഇല്ല. മീൻ കാണേണ്ട സ്ഥലങ്ങളൊക്കെ ഇതൊക്കെ. ഇതുവരെയായിട്ടൊന്നും കൈ തട്ടിയില്ല. എന്തായാലും നോക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ടെങ്ങാനും കയറി ഇരിപ്പുണ്ടെങ്കിൽ ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കഷ്ടകാലം. നമ്മുടെ വല ഫുള്ള് മറിച്ച് വല ഫുള്ള് മറിച്ച് നമ്മൾ തപ്പിയപ്പോൾ ഒരു ചേറുമീൻ കിട്ടിയായിരുന്നു. ഒരു ചേറുമീൻ അവിടെ വലക്കകത്ത് വിരിച്ചിട്ടിരിക്കുക. എന്നിട്ട് ഈ കലമൊന്നും നമ്മൾ അടുത്തെടുത്തില്ലായിരുന്നു. ഇതിനകത്ത് കയറണമുണ്ട്. ഈ ചവറായതുകൊണ്ട് ഇച്ചിരി പാടാണ്. ഇതിനകത്ത് കിടന്ന കരിമീനുണ്ടോ? പോയോ? ആ കിടപ്പുണ്ട്. നമുക്ക് പിന്നെ ഒന്ന് ഒറ്റ കരിമീൻ വള്ളത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിപ്പോയി. പിന്നെ രണ്ട് നീല വാകയെ കണ്ടായിരുന്നു. വലക്കകത്ത് കയറി ചാകാതിരുന്നാൽ മതി. നല്ല നല്ല കളറുള്ള വാകയാണ് നീല വാക. നല്ല നീള നീല കളറുള്ള വാകയാണ്. വലക്കകത്തെന്ന് പറഞ്ഞാൽ ഈ വാക കയറി ഈ വലയിൽ കയറി കടിക്കും. കടിച്ചു കഴിയാൻ നേരത്ത് പെട്ടെന്ന് ചത്തു പോകുന്നു. ഇനിയിപ്പം പോള വാരണം, വല ഒതുക്കണം. കറക്റ്റായിട്ടാണ്. നമുക്കിതേ തപ്പിക്കിട്ടിയ ചേറുമീൻ അത് വലക്കകത്ത് കുരുക്കിയിട്ടിരിക്കുവായിരുന്നു. ചത്താടാ അത് മയങ്ങിയ ചെറിയൊരു മയക്കം ഉണ്ട് അതിന്. അതാ നമുക്ക് തപ്പിക്കിട്ടിയ ചേറുമീൻ ചെറിയൊരു കരിമീൻ വെള്ളത്തിൽ കിട്ടി. തപ്പിയെടുത്ത് ചാമ്പ് കേട്ടോ, വിനീഷ തപ്പിയെടുത്തത്. അതിൻ്റെ അഹങ്കാരമൊന്നും അവൻ്റെ മുഖത്തില്ല.
അങ്ങനെ അങ്ങനെ ഒരു സംഭവമില്ല.
ഇനിയിപ്പോൾ നമ്മുടെ സ്ഥിരം പരിപാടി തന്നെ കേട്ടോ. നമ്മളിനിയിപ്പോൾ പോള വാരുക. അപ്പം എന്നാൽ കുറച്ച് മൂന്നാല് മുറിയായിട്ട് പോള വാരാനുണ്ട്. ഇച്ചിരി പോള ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇനി ഓരോ മുറിക്കും പോള വാരുക, മീനെടുക്കുക. മീനെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇനി കണ്ടിരിക്കുന്നത് രണ്ട് വാഗേനെയാണ് കണ്ടിരിക്കുന്നത്. നല്ല നീല കളറിലെ വാഗയാണ്. ആകാതിരുന്നാൽ മതിയായിരുന്നു. പിന്നെ ഒന്നുപറ്റാൻ കരിമീൻ പള്ളത്തിൽ ചാടി വീണിട്ടുണ്ടായിരുന്നു. അല്ല, സാധാരണ നമ്മൾ ഇത് കണക്കുള്ള കടലിനെ ഈ കരകത്തിനൊക്കെ വല വെച്ച് കഴിഞ്ഞാൽ ന്യായമായിട്ട് സൈഡിലൊക്കെ മീൻ തട്ടണ്ട. അങ്ങനെയുള്ള മീനും തട്ടലൊന്നും ഇല്ല. എന്നാൽ നമ്മുടെ നാട്ടിൽ കുറുവായില്ല. നമ്മൾ ഇത്രയും ദിവസം വെച്ചിട്ട് ഞങ്ങളുടെ തോട്ടപ്പള്ളിയിൽ അങ്ങാണ്ടും പോയി വെച്ചപ്പോൾ ഒരു കുറുവയോ രണ്ട് കുറുവയോ അങ്ങാണ്ടും കിട്ടിയല്ല, വേറെ കുറുവയൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. കാരണം കുറുവയൊക്കെ ഇഷ്ടം പോലെ കിട്ടേണ്ട, നമ്മുടെ ഇവിടുന്നൊക്കെ വെക്കാൻ നേരം കുറുവ കിട്ടേണ്ട സ്ഥലങ്ങളൊക്കെ എന്താണെന്നറിയത്തില്ല. ഇനി ഉപ്പായി, ഇപ്പോൾ ഉപ്പായി, നമ്മുടെ ഇവിടെയൊക്കെ ഉപ്പായി. ഉപ്പിൻ്റെ ആയതുകൊണ്ടാണെന്നറിയത്തില്ല ഈ മീൻ കുറവ് വരുന്നത്. നമ്മുടെ പോളയെല്ലാം വാരി തീർന്നു. അന്നേരം ഒരു നാടൻ വരാൽ ഇതിനകത്ത് കിടന്ന് ചാടുന്നുണ്ട്. ഇവിടെ നാടൻ വര, നാടൻ വരാല അല്ലേ? ആ കിടന്നോണ്ടാ, അതൊക്കെ ലാസ്റ്റ് ഊരി കളയാം. എന്തായാലും നോക്കട്ടെ, ഇത് താറ്റി എടുക്കട്ടെ. കൂടി ചവിട്ട് പോവുക.
എപ്പോഴാണത്?
എവിടെ? ആ അത് കണ്ണില്ല പോള. മാറിയടാ, മാറി.
അതിനെ കൊഞ്ചിക്കണം. അതെ,
അയ്യോ, ഫസ്റ്റ് മുറിക്ക് കുഴപ്പമില്ലല്ലേ? ഒരു നാടൻ വരാലും മൂന്നാല് കരിമീൻ വെള്ളത്തെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നല്ല സൈസ് കരിമീനത്. എന്താ
വിശ്വാസം വന്നോണ്ടിരിക്കുകയാണ്.
ചെമ്മീൻ. ദേ നമ്മുടെ ഫസ്റ്റ് വലക്കുള്ള മീനാ കേട്ടോ. എത്രയുണ്ടോ? മൂന്നാലഞ്ച് അഞ്ചാറ് കരിമീനുണ്ടല്ലേ? ആറ് കരിമീനി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം വലുത് കൂട്ടിയാൽ മതി. ബാക്കി രണ്ടെണ്ണം ഇടത്തരോ. പിന്നെ നമുക്ക് ദേ ഇത് കണ്ടതേ, ഇത് നമ്മളുടെ തർമാൻ കാരിയല്ലേ ഇത്? കാരിയല്ല വാളയല്ലാത്ത മീനാ കേട്ടോ ഇത്. തർമാൻ. ഇങ്ങനെ കളയാം. ഓടിക്കോ ഓടിക്കോ, വലയിടുന്നോട്. ഏ പള്ളത്തിയുണ്ട്. പള്ളത്തിനെയൊക്കെ ചേറ്റിട്ടാണ് കൂടെ. പോടാ പോടാ പോടാ. ഇനി വല്ലതും ഉണ്ടോ? ഇല്ല. ആ കൊല്ലിക്കകത്തിട്ടാൽ മതിയേ. നമ്മളിത് രണ്ടാമത്തെ ഭാഗത്തെ പോള എടുക്കാൻ പോകട്ടോ. ഇത് രണ്ടാമത്തെ ഭാഗമാണ്. ഇനിയുണ്ട് ഒരു രണ്ട് മുറി കൂടി മുറിക്കാനുള്ളതുണ്ടല്ലേ? ഇനി ഒരു രണ്ട് മുറി കൂടി മുറിക്കാനുള്ളതുണ്ട്. ഇനി ഇതുകൂടി എടുത്തിട്ട് വേണം അങ്ങോട്ട് എടുക്കാൻ. വാഗയുണ്ട്. വാഗ ഇതുവരെയായിട്ടും ചത്തിട്ടില്ല. വാഗ വെള്ളം എടുക്കുന്നുണ്ട് അവിടെ ഓടി കിടന്ന്. ഇവിടെ രണ്ടാമത്തെ ഭാഗത്തെ പോളെ നമ്മൾ കംപ്ലീറ്റ് വാരി കേട്ടോ. ഇപ്പം ഇതിനകത്ത് വലിയ ചാട്ടോട്ടമൊന്നും കണ്ടില്ലല്ലോടാ. നോക്കാം, ഇതിനകത്ത് തന്നെ ഉണ്ടോ നോക്കട്ടെ. ആ വെള്ളം പോട്ടെ, വെള്ളം കൂടി തേങ്ങ.
ഒരു കരിമീൻ ഈ വല എടുത്തപ്പോൾ ഒരു കരിമീനാ ചാടി വന്നത്. എന്നാ കുഞ്ഞോ. ഓ, കരിമീൻ വെള്ളത്തിൽ കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ആറ്റിയമ്പല്ലി ആഹാ എന്നും പറഞ്ഞു പോയി. ഇത് കണ്ട, നമുക്ക് ഈ മുറിക്ക് കിട്ടിയ രണ്ടും കുഴപ്പമില്ലാത്ത കരിമീനാണ്. ഓഹോ, ഒരു ആറ്റിയമ്പല്ലിയുണ്ട്. വെള്ളം അടിച്ച് തെറിപ്പിക്കുക. വലയക്കിടക്കെ നമുക്ക് നേരത്തെ കിട്ടിയ കരിമീനാട്ടോ. നല്ല കരിമീനത്, ആറ്റിയമ്പല്ലി. ഇവനോട് വിടാൻ പറ്റുമോ? ഏ, നമ്മുടെ മൂന്നാമത്തെ ഭാഗം കേട്ടോ, മൂന്നാമത്തെ ഭാഗം. ഇനി ഒരു ചെറിയ പീസ് കൂടി ഉണ്ട് ഇതിനകത്തേ. ഒരു സാധനമുണ്ട് ഞങ്ങളുടെ കയ്യിൽ ആദ്യം തട്ടിയതാ. തട്ടിയപ്പം ഞങ്ങൾ ആദ്യം ഒരു ചാക്കായിരിക്കുന്നത്. അത് കഴിഞ്ഞ് സംഭവം പിടികിട്ടി. ഇവൻ ആ സാധനം ഇവനാന്ന് പിടികിട്ടി. അവനാന്ന് പിടികിട്ടി ഞങ്ങളോടത്ത് അവൻ കരയ്ക്ക് കയറി പോകുന്നിടത്ത്. പക്ഷെ അവൻ കരയ്ക്ക് കയറിയിട്ടില്ല, നമ്മുടെ വലക്കകത്തുണ്ടാവും. പക്ഷെ അവൻ വലക്കകത്ത് കിടന്ന് കളിക്കുന്നുണ്ട്. എന്തോ സാധനം നിങ്ങൾ നേരിട്ട് കണ്ടാൽ മതി. നമ്മുടെ പോളയെല്ലാം ഒതുക്കി കേട്ടോ. നമ്മുടെ പോള കംപ്ലീറ്റും വാരി തീർന്നു മൂന്നാമത്തെ മുറിയുടെ. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ എന്തായാലും രണ്ട് വാഗ കാണണം. വാഗ ചത്തുപോയില്ലെന്നറിയത്തില്ല, ഈ വലയൊക്കെ അടിച്ച് വാഗ കിട്ടിയ രക്ഷപ്പെട്ട്. പിന്നെ നമ്മൾ പറഞ്ഞ വെറൈറ്റി സാധനം നമ്മുടെ ലാസ്റ്റ് മുറിക്കുണ്ട്. അതങ്ങനെ റെയറായിട്ട് കിട്ടുന്ന സാധനമാണ്. അത് വലക്കാർക്ക് റെയറായിട്ട് കിട്ടുന്നതാണ്. അങ്ങനെ എപ്പോഴും കിട്ടാൻ സാധ്യതയുള്ള സാധനമൊന്നുമല്ല. അത് കറങ്ങി കുത്തി നമുക്ക് ഇത്തവണ കിട്ടി. എന്തായാലും നമ്മുടെ സാധനം നമ്മുടെ വലക്കകത്തുണ്ട്, പോകത്തില്ല. നമ്മൾ വല പൂട്ടിയിട്ട് അങ്ങനെ പോകത്തില്ല. നോക്കാം. ചെറുതാണല്ലേ. ഒരു ഇറങ്ങിയുണ്ട്. വല പോക്കില്ല.
നമ്മുടെ ഈ മുറിക്ക് ഈ മുറിക്ക് നല്ലൊരു ചെറുമീനുണ്ട്, പിന്നെ ഒരു ചെറിയൊരു ചെറുമീനുണ്ട്, ഇച്ചിരി നല്ല ചെറുമീനാണ്. പിന്നെ ഒരു കരിമീൻ, ചെറിയ കരിമീൻ ഒരെണ്ണം ചാടി പുറത്ത് വന്നിട്ട് പിന്നെ ഒരു തൂളി വന്നിട്ടുണ്ട്. വേറൊന്നും ഈ മുറിക്ക് കണ്ടിട്ടില്ല. അയ്യോ, ചെറുമീനായിട്ടുണ്ട്, അതിൽ തന്നെ ഇടാം. എവിടെ ചെറുമീൻ കറിക്കില്ല, അതിൽ തന്നെ ഇടാം, കൊല്ലിക്കാതെ തന്നെ ഇടാം. കൊല്ലി കറിക്ക് വെക്ക്. ഓ, ചെറുതുകൂടിയുണ്ട് അവിടെ കിടക്കട. നമ്മുടെ ലാസ്റ്റ് ഭാഗമാണ് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന സാധനം ഇതിനകത്തുണ്ട്. റെയറാ, റെയർ പീസ് സാധനമാണ്. അങ്ങനെ റെയറായിട്ടേ കിട്ടത്തുള്ളൂ. അവൻ ഇതിനകത്തുണ്ട്, അവൻ പോയിട്ടില്ല. നല്ല സൈസ് സാധനമാണ്, അടിപൊളി സാധനം. അവന് ചെറുതായിട്ട് അവൻ്റെ തലയും പൊക്കി വന്ന് അവൻ പോയി. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, പോളയെല്ലാം വരട്ടെ. നമ്മൾ പറഞ്ഞ ആശാൻ ദേ ഇവനാ കേട്ടോ. കണ്ടാ തലയും പൊക്കി നിൽക്കുന്നുണ്ടാ? കണ്ടോ കണ്ടോ, എടാ ഭയങ്കര. അവൻ്റെ ദേ ഉടല് ദേ ഇവിടെ പൊങ്ങി നിൽപ്പുണ്ട്. കണ്ടോ, ഇവനെയാണ് ഞങ്ങൾ തഴുകി വിട്ടത്. എന്ത് തല കാണുന്നില്ലല്ലോ ദൈവമേ, ഇവിടെ പോയി. ആ ആ കണ്ടു കണ്ടു കണ്ടാ കണ്ടാ മുങ്ങിയൊക്കെ കണ്ടോ. നീ എന്ത് കാര്യത്തിന് ഇതിനകത്ത് കയറിയത്? വേറെ എവിടൊക്കെ സ്ഥലം ഉണ്ടായിരുന്നു? അവൻ അനങ്ങുന്നില്ലല്ലോ. മനുഷ്യനെ കൊണ്ട് പോളവായിരിക്കത്തില്ലേ? കരക്കായിരുന്ന ഞാൻ രാജാവായിരുന്നു, ഈ വെള്ളത്തിലായിപ്പോണ്ട. താന്നു പോയി താന്നു പോയി. ഇത് കണ്ട എൻ്റെ വയറും ഭാഗമൊന്നും കാണാൻ മേലല്ലോ. ആ അതുണ്ട്, ദേ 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 ഇടയ്ക്കിരിക്കുന്ന കണ്ടാ. ഇവനൊരു ടാസ്കാ. നമ്മുടെ കയ്യെ നിൽക്കാത്ത സാധനമാണ്. നല്ല ആരോഗ്യമുള്ള നല്ലതേ നല്ല സൈസ് സാധനം. അവൻ വലയിൽ ഇടിച്ചിടിച്ചിടിച്ച് നല്ല ഒരു വശകടായിട്ടിരിക്കുവാണെന്ന് തോന്നുന്നു. അവന് വയ്യെന്ന് തോന്നുന്നു, നടുവും പൊക്കി വിട്ടിരിക്കുവോ. ഇവനാണ് നമ്മളെ കുറേ നേരമായിട്ട് ഞങ്ങൾ തപ്പി തപ്പിക്കൊണ്ടിരിക്കുക. ഇവൻ്റെ പള്ളയ്ക്ക് മാത്രമേ പിടി കിട്ടുന്നുള്ളായിരുന്നു. ഇനിയിപ്പോൾ വള്ളത്തെ ചാടി വീണ് കഴിഞ്ഞാൽ എന്താ അവസ്ഥയാവുമെന്ന് അറിയത്തില്ല.
ഒന്ന് വെള്ളം പോയി കയറി തീർന്നേ ഉള്ളു.
നമ്മൾ പോള മൊത്തം വാരി കേട്ടോ. പോള വാരി സാധനം ആശാൻ ഇതിനകത്ത് തന്നെ ഉണ്ട്. ആശാൻ എങ്ങും പോയിട്ടില്ല. ആശാനല്ല നമുക്ക് വിഷയം. നമ്മുടെ വാഗയുണ്ട്, നല്ല കിണ്ണ നീല വാഗയുണ്ട്. ഏ വേറെ ഒരു പണിയില്ലാത്ത സാധനമായി പോയി. താറ്റി വെച്ചോ, ഒന്നും പേടിക്കാനില്ല. എടാ ഇവനെ കുരുക്കിട്ട് വലിച്ച് പുറത്തിറക്കിയല്ലടാ, തലപൊക്ക് വരാൻ നേരത്ത്. വഴികയായിരുന്നെങ്കിൽ നമ്മുടെ ഒരു കയറിങ്ങെടുത്തേ, ഊരാൻ കുരുക്കിട്ടിട്ടേ അഴിഞ്ഞു. നമ്മുടെ കുരുക്ക് ഇത് കണ്ടോ, ഈ കുരുക്ക ഇങ്ങനെയുള്ള കുരുക്ക ഇടുന്ന കേട്ടോ. ഇതിങ്ങനെ വലിഞ്ഞാൽ മുറുകിക്കോളും, പക്ഷേ ഇത് വീണ്ടും അഴിഞ്ഞോളും. വേറെ വലിച്ച് നമ്മൾ പുറത്തിട്ട് കഴിഞ്ഞാൽ ഇതുങ്ങൾ ഇത് പോയി കഴിഞ്ഞാൽ ഇത് അഴിഞ്ഞ് ഈ കയറ് പോകണം. അല്ലാതെ അതിൻ്റെ കഴുത്തെ കുത്തി ഇരിക്കാനല്ല, ഇങ്ങനെ അഴിഞ്ഞ് പോകണം. അതിന് വേണ്ടി ഈ കുരുക്കിടുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല അത്, അത്ര വലിയ സാധനമാണ്, നല്ല ആരോഗ്യമുള്ള സാധനം. എന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേര് പിടിച്ചാൽ അവൻ നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല. പിടിച്ചാൽ നിൽക്കുന്നതാണ് നമ്മളവനെ എങ്ങനെയും പിടിച്ചോളാം, പക്ഷേ അത് നടക്കത്തില്ല. ഇപ്പോൾ റോപ്പിട്ട് വലിച്ച് ഇവനെ പുറത്ത് കളയാനൊക്കത്തുള്ളൂ, അല്ലാതെ നമ്മുടെ പരിപാടി നടക്കത്തില്ല.
അപ്പുറത്ത് വരാം. കൊട.
മീനാണോ വലിച്ചോണ്ട് പോകുന്നത്? നിന്റെ വാഗയത് വാഗേനെ ഒന്നും പിടിച്ചിടാനും പറ്റാത്ത. അവിടെ നീ ആ ഫോൺ മാറ്റി വെച്ചിട്ടേ
സെൻറ്റർ പടിയിലേക്ക് കിട്ടും.
വള്ളത്തെ കയറ്റി ഇറക്കാൻ
അവൻ്റെ അങ്ങോട്ട് ഇറക്കാം, സൈഡിലേക്ക് ഇറക്കും. ഇങ്ങോട്ട് വലിച്ചു ഇറക്കും.
വീഡിയോ എടുക്കും, വീഡിയോ എടുക്കും. പോടാ. അല്ലേ
രക്ഷപ്പെടുത്തുന്ന സമയം
കുരുക്ക തന്നെ അഴിഞ്ഞു പോകും കേട്ടോ.
ഈ കുരുക്ക് തന്നെ കഴിഞ്ഞ് നോക്കോളൂ. അത്ര വെയിറ്റാണ്, പത്ത് നാൽപ്പത് കിലോ ഉണ്ടെന്ന് തോന്നുന്നു.
പുറത്തോട്ട് ഇറങ്ങുമെന്ന് നോക്കാം. പുറത്തോട്ട് ഇറങ്ങിയില്ലെങ്കിൽ നീയാണല്ലോ. അപ്പൊ ഒന്നും അല്ലടാ.
ആ ആ കുരുക്ക് കുരുക്ക് ലൂസായി. ആ കുരുക്ക് എടുത്ത് വിടാല്ലേടാ.
ഉം.
ഏ
ഉം. ഉം. വല നോക്കി, വല നോക്കിയിട്ടേക്ക്.
അല്ലടാ, കുരുക്കേ കുരുക്ക് എടുത്ത് വിടണേടാ.
ഉം.
ആനൊന്ന് ലൂസാ, കുരുക്ക് ലൂസാവും. എടാ രക്ഷിക്കാനാ, ശിക്ഷിക്കാനല്ല.
രക്ഷാപ്രവർത്തനമാടാ. ഒന്ന് ശകലം സഹകരിച്ചാൽ രക്ഷപ്പെടുത്താം.
വേണ്ട, ചികളല ഇത് വിട്ടാ ഓക്കെ. ആ ഇല്ല, വേറെ ആ പുല്ല് ഒടിഞ്ഞു പോയി. അല്ലാത്തപ്പോ ആ കുരുക്ക് എത്ര പ്രാവശ്യം ഊരി തന്നു കണ്ടോ? നൂറ്റി എടാ നമ്മളാ തുഴ ഇങ്ങ് എടുത്തിട്ടാ, തുഴയുടെ തുമ്പ് ഇട്ടതാ, മറ്റേ തുമ്പുള്ള തുഴ ഇങ്ങനെ എടുത്താ എടുക്കണം.
ഉം.
ആ പോകില്ലേ.
രക്ഷപ്പെടുത്തിയാലും പോകത്തില്ല.
ഇനി അപ്പുറേ വല കിടക്കും, ഇനി അതേ പോയി കുരുങ്ങണം കേട്ടോ. അയ്യോ കുരുക്ക് വീണുണ്ടോ? ഇതേ കൊടുക്കട്ടെ, മാങ്ങി കിടക്ക ചെയ്തിട്ട്.
ഉട്രാ.
അടിപോലെ ചവിട്ടിപ്പിടിടാ. ചെറുമീനുണ്ട് ഇവിടെ. ഏ അത് പോയി. ടൂളില്ലേ എൻ്റെ അപ്പുറം കിടക്കുന്ന വീട് അപ്പുറം. അവൻ ചാവോ നീല രണ്ടും പോയി.
സാധനമായിരുന്നു.
കിണ്ണം നീലായിരുന്നു.
അതിൻ്റെ പറയാ പോയത്.
ഇത് കണ്ടോ, നമുക്കൊരു രണ്ട് വാഗ ഉണ്ടോ വേറെ? അല്ല ഏ ഇല്ല, മൂന്ന് ചെറുമീനുണ്ടായിരുന്നു, മൂന്ന് വാഗയുണ്ട്, ഒരു നീലവാഗ. ഇത് കണ്ടോ, നല്ല ഇണ്ണം നീല കളറായിരുന്നു. അവൻ ചാത്ത് നമ്മളൊക്കെ ആ സാധനം നമ്മുടെ വലക്കകത്ത് കയറി പ്രശ്നമായി പോയത്. കിടുക്ക നീലവാഗയായിരുന്നു. ചെറുമീൻ മയങ്ങേടാ. ഏ മയങ്ങി മയങ്ങി ചാവാതിരിക്കുവോ? ഇത് കണ്ടോ, ഇന്ന് ഇന്ന് നമുക്ക് കിട്ടിയ മീനാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ലൊരു വാഗയായിരുന്നു, ചത്തു. നല്ല കിടുക്ക നീല കളറായിരുന്നു. ഇത് കണ്ടോ, കറക്റ്റ് മയിൽ വാഗ എന്ന് പറഞ്ഞ കളർ. ചത്തിട്ട് അതിൻ്റെ കളറ് മാറിയിട്ടില്ല. പിന്നെ എത്ര ഏറിയുണ്ട്? അഞ്ച് ഏറിയുണ്ടല്ലേ? അഞ്ച് ഏറി മീൻ ഉണ്ട്. പിന്നെ നമ്മളൊരു വാഗേനെ ഒരെണ്ണം ജീവനോടെ കിട്ടിയിട്ടുണ്ട്, ഒരു നീലവാഗ. പിന്നെ കുറച്ച് കരിമീനുണ്ട്. മീനാണ് നമ്മുടെ. എന്തായാലും നിർത്തിയേക്കാം.
അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നിർത്തുക. അന്നേരം ഒന്നും കുഴപ്പമില്ല. എന്നാലും ചെറുമീനുള്ളതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. എന്തായാലും ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടാ. പിന്നെയും കാണാൻ പറ്റും, പിന്നെ എല്ലാവരും കാണാൻ പറ്റും.